ഈ കഥ നടന്ന കാലത്തെ 1950 എന്ന് വിളിക്കാം. കേരളത്തിന്റെ എറണാകുളം ജില്ലയിലെ വള്ളക്കടവ് എന്ന സ്ഥലത്ത് നിന്ന് കുറച്ചു ദൂരെയായി സ്ഥിതി ചെയ്യുന്ന ഒറ്റപ്പന എന്ന പ്രദേശം. ഈ സ്ഥലത്തിന് ആ പേര് കിട്ടാൻ കാരണം അങ്ങ് സ്ഥിതി ചെയ്തിരുന്ന ഭീമാകാരമായ ഒരു പനമരം. ഒരു കാലത്ത് പനയിൽ യക്ഷിയുടെ വാസം ഉണ്ടായിരുന്നതായി നാട്ടുകാർ ഭയപ്പെട്ടിരുന്നു.
ഇന്ന് മനോഹരമായ ഭൂപ്രകൃതി ഒത്തിണങ്ങിയതും ജനവാസയോഗ്യമായി തീർന്നിട്ടുള്ളതുമായ ഈ സ്ഥലം പണ്ട് ഭീകര കുറ്റവാളികളുടെയും അക്രമികളുടെയും വിഹാരകേന്ദ്രമായിരുന്നു. ജനവാസമില്ലാതിരുന്ന ഈ സ്ഥലം കള്ളനാണയ നിർമ്മാതാക്കളായ പല പതിവ് കുറ്റവാളികളുടെ സങ്കേതവുമായിരുന്നു. വളരെക്കാലം മുമ്പ് അവിടെ ഒരു കഴുകുമരം സ്ഥാപിച്ചിരുന്നു. ആ കഴുകുമരത്തിൽ പല കൊലപ്പുള്ളികളെയും തൂക്കിക്കൊന്നിട്ടുമുണ്ട്. അങ്ങനെയിരിക്കെയാണ് ഒറ്റപ്പനയിൽ ഒരു yakshi പ്രത്യക്ഷപ്പെടുന്നത്. ക്രമേണ പുത്തൻ പാലവും വള്ളക്കടവും പരിസര പ്രദേശങ്ങളും യക്ഷിയുടെ അധിവാസ കേന്ദ്രങ്ങളായി. രാത്രികാലങ്ങളിൽ ബോട്ടിലോ വള്ളത്തിലോ വള്ളക്കടവിൽ വന്നിറങ്ങുന്ന പലരും യക്ഷിയുടെ കുരവയും പാട്ടും പലപ്പോഴും കേട്ടിരുന്നത്രേ. ഒറ്റപ്പനമൂട് പ്രദേശത്ത് മാറുപിളർന്നു കൊല്ലപ്പെട്ട പലരുടെയും ശവശരീരങ്ങൾ കിടക്കുന്നത് നാട്ടുകാരിൽ പലരും കണ്ടിരുന്നു. സന്ധ്യ കഴിഞ്ഞാൽ ആരും വള്ളക്കടവ് കഴിഞ്ഞ് മുന്നോട്ടു പോകാൻ ധൈര്യപ്പെട്ടിരുന്നില്ല. പോലീസിനും യക്ഷിയെ ഭയമായിരുന്നു. നൈറ്റ് ഡ്യൂട്ടിക്ക് പോയ പോലീസുകാരിൽ പലരും ഈ യക്ഷിയെ കണ്ട് ഭയന്നോടിയിട്ടുമുണ്ട്. വള്ളക്കടവിൽ വന്നിറങ്ങിയ പല പണക്കാരും യക്ഷിയുടെ ആക്രമണത്തിന് വിധേയരായി. ഘോരരൂപം പൂണ്ട yakshi പല പണക്കാരുടെയും മാറു വലിച്ചു കീറി ചോര കുടിച്ചതായി ജനസംസാരം ഉയർന്നു. അവരുടെ പണവും ആഭരണങ്ങളും അപഹരിക്കപ്പെട്ടിരുന്നു. ആയിടയ്ക്കാണ് നാടിനെ നടുക്കിയ ഒരു സംഭവം നടന്നത്. കൊല്ലം സ്വദേശികളായ രണ്ട് വസ്ത്രവ്യാപാരികൾ വ്യാപാരം കഴിഞ്ഞ് എറണാകുളത്തു നിന്നുള്ള മടക്കയാത്ര മധ്യേ രാത്രി വള്ളക്കടവിൽ വന്നിറങ്ങി. മോഹൻ പിള്ളയും രാജനും വെള്ളി നാണയങ്ങളടങ്ങിയ സഞ്ചികളും കൊണ്ടായിരുന്നു അവരുടെ വരവ്. വഴിതെറ്റിപ്പോയതാണോ എന്തോ, അവർ ഒറ്റപ്പന ഭാഗത്തേക്ക് നടന്നു. നല്ല നിലാവുള്ള രാത്രി. ഏതാനും ചുവടുകൾ മുന്നോട്ട് വച്ചതേയുള്ളൂ, പുറകിൽ പാദസരങ്ങളുടെ ശബ്ദം. അവർ തിരിഞ്ഞു നോക്കി. പുറകിലൊരു സർവാംഗ സുന്ദരി. അവർ സൂക്ഷിച്ചു നോക്കി. തിളച്ചു നിൽക്കുന്ന യൗവനം, സ്വർണ ശരീരം, കാമം തുടിക്കുന്ന കരിനീലക്കണ്ണുകൾ, ചുണ്ടിൽ പവിഴപ്പൂ പുഞ്ചിരി, കടഞ്ഞെടുത്തതുപോലുള്ള കൈകാലുകൾ, മാമ്പഴം പോലുള്ള മാറുകൾ, കഴുത്തിൽ ഒരു പച്ചക്കല്ല് പൂത്താലി.
മോഹന, അത് കണ്ടോ? അവിടെ ഒരു പെണ്ണ് നിൽക്കുന്നു.
ആ, അത് ശരിയാണല്ലോ, നല്ല സുന്ദരി തന്നെ.
എന്നാ വാ, നമുക്ക് പോയി നോക്കിയിട്ട് വരാം.
കൂടെ ആരും ഇല്ലെന്ന് തോന്നുന്നു. എന്താ കുട്ടി ഇവിടെ തനിച്ച് ഈ സമയത്ത്?
ചേട്ടാ, ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. എനിക്ക് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് നടന്നു പോകാൻ പേടിയായിട്ടാണ് ഇവിടെ നിന്നത്.
കുട്ടിയുടെ വീട് എവിടെയാ?
അവിടെ ആ വളവ് തിരിഞ്ഞിട്ടുള്ള പനമരച്ചുവട്ടിന്റെ അടുത്താണ്. എന്നെ ഒന്ന് അവിടെ ആക്കിത്തരാമോ?
കുട്ടിയുടെ വീട്ടിൽ ആരുമില്ലേ?
ഇല്ല, ഞാൻ തനിച്ചാ.
രാജൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, മോഹന, നമുക്കൊരു കൈ നോക്കിയാലോ?
കുട്ടി നടന്നോളൂ, ഞങ്ങളും കൂടെ വരാം.
അയാൾ അവളുടെ മൃദുലമായ കൈകൾ പിടിച്ച് തലോടി. അയാൾക്ക് വല്ലാത്തൊരു തരിപ്പനുഭവപ്പെട്ടു. അവൾ ചിരിച്ചുകൊണ്ട് മുന്നോട്ടു പോയി. മോഹനൻ പിള്ള പുറകെ പോയി. രാജനും അല്പം പുറകിലായി സാവധാനം അവരെ പിന്തുടർന്നു. കുറേ ദൂരം മുന്നോട്ട് നടന്നപ്പോൾ മഞ്ഞിൽ കുളിച്ച് നിലാവിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു കരിമ്പന കണ്ടു.
ഇവിടെ നിൽക്കൂ, ഞാനിതാ വരുന്നു.
അവൾ പാലമരത്തിന്റെ മറവിലേക്ക് നീങ്ങി. നിമിഷങ്ങൾ കഴിഞ്ഞതേയുള്ളൂ, പാലമരത്തിന്റെ മറവിൽ നിന്ന് ഭീകരരൂപിണിയായ ഒരു yakshi നീങ്ങി വന്നു. ഭയാനകമായ മുഖം, കരിമ്പനയുടെ നിറം, വട്ടക്കണ്ണിൽ തീജ്വാല, വായ് പിളർന്നപ്പോൾ വളഞ്ഞു കൂർത്ത പല്ലുകൾ, ഇരുമ്പുലക്ക പോലുള്ള കൈകാലുകൾ. yakshi ചാടി മുന്നോട്ട് വന്ന് കഠോരമായ ശബ്ദത്തിൽ ഉറഞ്ഞുതുള്ളി. yakshi മോഹൻ പിള്ളയെ കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിച്ചു.
മര്യാദയ്ക്ക് ആ സഞ്ചിങ്ങുതാ, നിന്നെ ഞാൻ കൊല്ലോടാ.
അയ്യോ, എന്നെ രക്ഷിക്കണേ!
അയാളുടെ കയ്യിലിരുന്ന സഞ്ചി ഇതിനിടെ യക്ഷിയുടെ കയ്യിലായി. yakshi രാജനെയും വെറുതെ വിട്ടില്ല. ഒറ്റ വരിയിൽ അയാളുടെ സഞ്ചി കൈക്കലാക്കി. അതിനിടയിൽ രാജൻ ഭയന്നു വിറച്ചുകൊണ്ട് ഓടിപ്പോയി. നേരം പുലർന്നു. പോലീസ് സ്റ്റേഷൻ സജീവം. ഇൻസ്പെക്ടർ അർജുൻ പിള്ള സ്റ്റേഷൻ പടികൾ കയറാൻ തുടങ്ങുന്നതേയുള്ളൂ. അപ്പോഴാണ് രാജൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടേക്ക് വന്ന് സങ്കടമുണർത്തിച്ചത്. തലേന്നാൾ നടന്ന സംഭവങ്ങളെല്ലാം അയാൾ ഇൻസ്പെക്ടറുടെ മുമ്പാകെ നിരത്തിവച്ചു.
ഏമാനെ, എൻ്റെ സമ്പാദ്യം മുഴുവൻ നശിച്ചു. എൻ്റെ വലം കൈയായിരുന്ന സ്നേഹിതൻ മോഹൻ പിള്ളയെയും yakshi കൊന്നു. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പൈസ മുഴുവനും കൊള്ളയടിച്ചു. ഞാനിനി എങ്ങോട്ട് പോകാനാണ്?
അയാളുടെ കണ്ണുകളിൽ നിലയ്ക്കാത്ത കണ്ണീർ പ്രവാഹം. സമാധാനമായിരിക്കൂ, ഇൻസ്പെക്ടർ രാജനെ സമാധാനിപ്പിച്ചു.
അയാൾ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് സ്റ്റേഷന് പുറത്തിറങ്ങി. ഇൻസ്പെക്ടർ അർജുനും പോലീസുകാരും സംഭവസ്ഥലത്തേക്ക് പാഞ്ഞു. വള്ളക്കടവ് മുതലുള്ള സ്ഥലവാസികൾ ഭീതിയുടെ നിഴലിലാണ്. മോഹനൻ പിള്ളയുടെ ശവശരീരം മലർന്നു കിടപ്പുണ്ട്. ശവശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനുള്ള ഏർപ്പാടുകൾ പോലീസ് ചെയ്തു. എല്ലാം നിയമാനുസരണം നടന്നു. പണക്കാരുടെ മാത്രം ധനത്തിനും രക്തത്തിനും വേണ്ടി ദാഹിക്കുന്ന yakshi. ഇൻസ്പെക്ടർ അർജുൻ പിള്ള സ്വയം ആത്മഗതം ചെയ്തുകൊണ്ട് സ്റ്റേഷനിലേക്ക് മടങ്ങി. സ്റ്റേഷനിലെത്തിയ ഉടനെ വിശ്വസ്തരായ ചില പോലീസുകാരെ രഹസ്യാന്വേഷണത്തിനായി ചുമതലപ്പെടുത്തി. അവരിൽ പ്രധാനി അബ്ദുൽ ഖാദറിന് ചില പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഒറ്റപ്പനയിലെ യക്ഷിയെപ്പറ്റി പല നിറം പിടിപ്പിച്ച കഥകളും നാട്ടിൽ പാട്ടായി. പത്രങ്ങളുടെ ഗോസിപ്പ് കോണങ്ങളിൽ ഭീകരരക്ഷിയുടെ ക്രൂരകൃത്യങ്ങൾ ഇടം പിടിച്ചു. അന്വേഷണം മുറയ്ക്ക് നടന്നുകൊണ്ടിരുന്നു. വീണ്ടും 2 ദിവസം കൂടി കടന്നുപോയി. അന്ന് രാത്രി വള്ളക്കടവിൽ ഒരു പണക്കാരനായ ചെട്ടിയാർ ചില അനുയായികളോടൊപ്പം ബോട്ടിൽ വന്നിറങ്ങി. ചെട്ടിയാരുടെ കാതിലും കഴുത്തിലും കൈവിരലുകളിലും നിറയെ സ്വർണ്ണാഭരണങ്ങൾ. വില കൂടിയ വസ്ത്രങ്ങളാണ് വേഷം. റോഡിൽ കയറി കുറേ ദൂരം നടന്ന ശേഷം ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഈ സമയം കൂടെ വന്നവർ മാറിപ്പോയി. ചെട്ടിയാർ ഇരുട്ടിലേക്ക് നീങ്ങി. അധിക നേരമായില്ല, ഒരു സർവാംഗ സുന്ദരി ചെട്ടിയാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ വെള്ളിമണികൾ കിലുങ്ങുന്നത് പോലെ ചിരിച്ചു. ഏതാനും ചുവടുകൾ വെച്ചതേയുള്ളൂ, ചെട്ടിയാർ തന്റെ കൈകൾ ഉയർത്തി ആ സുന്ദരിയെ തന്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വരിഞ്ഞു മുറുക്കി നിർത്തി. അവൾ വേദന കൊണ്ട് പുളഞ്ഞ് ഉച്ചത്തിൽ നിലവിളിച്ചു. സുന്ദരിയുടെ സഹായികളായി എങ്ങുനിന്നോ ചില മുഷ്കരന്മാർ പാഞ്ഞെത്തി. ഈ സമയം ചെട്ടിയാരുടെ അനുയായികളും രംഗത്തെത്തി. തുടർന്ന് ഒരു പൊരിഞ്ഞ പോരാട്ടം തന്നെ അവിടെ നടന്നു. ചെട്ടിയാരുടെ മലക്കമറച്ചിൽ കണ്ട് സുന്ദരിയും കൂട്ടുകാരും അന്തം വിട്ടുപോയി. ഇതിനിടെ ചെട്ടിയാരും സംഘവും തോക്ക് പുറത്തെടുത്തു. അപ്പോഴേക്കും അബ്ദുൽ ഖാദർ അവിടെ എത്തി. യക്ഷിയെയും സംഘത്തെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അവിടെ പ്രത്യക്ഷപ്പെട്ട yakshi യഥാർത്ഥത്തിൽ ഒരു കള്ളനായിരുന്നു. യക്ഷിവേഷം കെട്ടിയ കള്ളൻ രാഘവനെ സ്റ്റേഷനിലെത്തിച്ചപ്പോൾ യക്ഷിയെ കാണാൻ വമ്പിച്ച ജനാവലി തന്നെ അവിടെ തടിച്ചുകൂടി. അങ്ങനെ ഒരു കാലത്ത് ഒരു പ്രദേശം മുഴുവൻ കിടകിട വിറപ്പിച്ച യക്ഷിയായി വേഷമിട്ട കള്ളൻ രാഘവൻ ഇരുമ്പഴിക്കുള്ളിൽ കയറി. യക്ഷിഭയം അതോടെ അവസാനിച്ചു.